ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നാലാമത്തെ ചാക്രിക ലേഖനം പുറത്തിറങ്ങിയ വിവരം ഒരുപക്ഷെ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. ദിലക്സിത് നോസ് എന്നാണ് ഈ ചാക്രിക ലേഖനത്തിൻ്റെ തലക്കെട്ട്. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള സ്നേഹവും ഭക്തിയും പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ചാക്രിക ലേഖനത്തിൻ്റെ പ്രധാനമായ ലക്ഷ്യം. 2024 ഒക്ടോബർ മാസം 24-ാം തീയതിയാണ് ഈ ചാക്രിക ലേഖനം പുറത്തിറങ്ങുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നാലാമത്തെ ചാക്രിക ലേഖനമാണ് ദിലക്സിത് നോസ്. 2013 ആദ്യം പുറത്തിറങ്ങിയത് ലൂമൻ ഫിദയി എന്നുള്ള ചാക്രിക ലേഖനമാണ്. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ എഴുതി തുടങ്ങി ഫ്രാൻസിസ് മാർപ്പാപ്പ പൂർത്തീകരിച്ച ചാക്രിക ലേഖനമാണ് ലൂമൻ ഫിദയി. അതിനുശേഷം ലൗദാത്തോ സിയും ഫ്രത്തേല്ലി തൂത്തി എന്നീ രണ്ട് ചാക്രിക ലേഖനങ്ങൾ കൂടി ഫ്രാൻസിസ് മാർപ്പാപ്പ പുറപ്പെടുവിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രധാനാചാര്യ ശുശ്രൂഷയിലെ നാലാമത്തെ ചാക്രിക ലേഖനമാണ് ദിലക്സിത് നോസ്. അവൻ അതിയായി സ്നേഹിച്ചു എന്നുള്ളതാണ് ഈ ചാക്രിക ലേഖനത്തിൻ്റെ ശീർഷകം. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൻ്റെ 8-ാം അധ്യായം 37-ാം വാക്യമാണ് ഈ ശീർഷകത്തിൻ്റെ അടിസ്ഥാനം. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വചനം പൗലോസ് ശ്ലീഹ ആരംഭിക്കുന്നത്. ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചാക്രിക ലേഖനത്തിൻ്റെ ശീർഷകം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയിരിക്കുന്നത്. ഏകദേശം 28,000-ത്തോളം വാക്കുകളാണ് ഈ ചാക്രിക ലേഖനത്തിലുള്ളത്. ഈ ചാക്രിക ലേഖനത്തിൻ്റെ സംഗ്രഹം മുഴുവൻ നിങ്ങളോട് പറയുക എന്നുള്ളതല്ല ഈ വീഡിയോയുടെ ലക്ഷ്യം. മറിച്ച് ഈ ചാക്രിക ലേഖനം വായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ചാക്രിക ലേഖനത്തിന് ഒരു പ്രവേശനം നൽകുക, ഒരു പ്രവേശിക നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. 5 അധ്യായങ്ങളായാണ് ഈ ചാക്രിക ലേഖനത്തെ തിരിച്ചിരിക്കുന്നത്. ഹൃദയത്തെപ്പറ്റി സംസാരിക്കുന്ന ആദ്യത്തെ അധ്യായം, സ്നേഹത്തിൻ്റേതായിട്ടുള്ള വാക്കുകളെപ്പറ്റിയും പ്രവൃത്തികളെപ്പറ്റിയും സംസാരിക്കുന്ന രണ്ടാമത്തെ അധ്യായം, അധികം സ്നേഹിച്ച ഹൃദയത്തെപ്പറ്റി സംസാരിക്കുന്ന മൂന്നാമത്തെ അധ്യായം, സ്വയം പാനം ചെയ്യുവാൻ നൽകുന്ന സ്നേഹത്തെപ്പറ്റി സംസാരിക്കുന്ന നാലാമത്തെ അധ്യായം, സ്നേഹത്തിന് പ്രതിസ്നേഹം നൽകണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന അഞ്ചാമത്തെ അധ്യായം. ഇങ്ങനെ 5 അധ്യായങ്ങളായാണ് ഈ ചാക്രിക ലേഖനം ക്രമീകരിച്ചിരിക്കുന്നത്. ചരിത്രത്തിൽ തിരുഹൃദയ ഭക്തിയെപ്പറ്റി സംസാരിക്കുന്ന വിവിധ മാർപ്പാപ്പമാരുടെ ഉദ്ബോധനങ്ങളെയും സഭാപിതാക്കന്മാരുടെ പ്രകീർത്തനങ്ങളെയും വിശുദ്ധരായ അനേകരുടെ കൊട്ടേഷൻസുമെല്ലാം കൂട്ടിച്ചേർത്താണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനം തയ്യാറാക്കിയിട്ടുള്ളത്. വളരെയേറെ ഉദ്ധരണികളാൽ സമ്പുഷ്ടമാണ് ഈ ചാക്രിക ലേഖനം. ഈശോയുടെ തിരുഹൃദയം എത്രത്തോളം നമ്മെ സ്നേഹിക്കുന്നുവെന്നും ആ തിരുഹൃദയത്തിന് നമ്മൾ എത്രത്തോളം പ്രതിസ്നേഹം നൽകണമെന്നും ഈ ചാക്രിക ലേഖനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധരുടെയും ക്രിസ്തീയ പാരമ്പര്യത്തിലുള്ളവരുടെയും മാത്രമല്ല, തത്വജ്ഞാനികളുടെയും വിവിധ എഴുത്തുകാരുടെയും ഒക്കെ ആശയങ്ങളും ഉദ്ധരണികളും ഈ ചാക്രിക ലേഖനത്തിൽ ഉൾച്ചേർത്തിട്ടുണ്ട് എന്നുള്ളത് ഈ ചാക്രിക ലേഖനത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ഹൃദയം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ, ഒരു വ്യക്തിയുടെ കേന്ദ്രം തന്നെയാണ് ഹൃദയം. ഒരു വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ഇരിപ്പിടം കൂടിയാണ് ഹൃദയം. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളിൽ ഹൃദയത്തിന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. എല്ലാ സംസ്കാരങ്ങളിലും സ്നേഹത്തെ പ്രതിനിധാനം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന അടയാളം ഹൃദയമാണ് എന്നുള്ളത് സ്മരണീയമാണ്. ഈ ഹൃദയം എത്രത്തോളം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഈ ചാക്രിക ലേഖനത്തിൻ്റെ ഒരു പ്രതിപാദ്യ വിഷയം. ഈശോ തൻ്റെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എങ്ങനെയാണ് തൻ്റെ സ്നേഹം നമുക്ക് മുൻപിൽ വെളിപ്പെടുത്തിയത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ചാക്രിക ലേഖനം വഴിയായി നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ എത്രത്തോളം ഈ സ്നേഹം സ്വീകരിക്കുന്നതിനാൽ മറ്റുള്ളവരെ സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുകൂടി ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും നമ്മിലേക്ക് സ്നേഹം പ്രവഹിക്കുന്നതിനാൽ നാമും അതേപോലെ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉപവിപ്രവർത്തനങ്ങളിലേക്കാണ് തിരുഹൃദയം നമ്മെ ക്ഷണിക്കുന്നത് എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നത്. സ്വന്തം സഹോദരന് നേരെ കണ്ണടയ്ക്കുന്നവന് ഒരിക്കലും തിരുഹൃദയത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയാൻ സാധിക്കുകയില്ല. പരിശുദ്ധ പിതാവ് ഈ ചാക്രിക ലേഖനത്തിൽ നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. ഈശോയുടെ ഏതെങ്കിലും ഒരു അവയവത്തെ മാത്രം പ്രത്യേകമായി ആരാധിക്കുവാനോ ബഹുമാനിക്കുവാനോ ഉള്ള ഒരു കാര്യമല്ല തിരുഹൃദയ ഭക്തി എന്നുള്ളത്. ഈശോയെ മാറ്റി നിർത്തി ഈശോയുടെ ഹൃദയം മാത്രമെടുത്ത് അതിനെ ആരാധിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്യുകയല്ല ഈ കർമ്മം കൊണ്ട് നമ്മൾ ലക്ഷ്യമിടുന്നത്. മറിച്ച് ഹൃദയത്തോടുള്ള ഭക്തി എന്നത് വ്യക്തിയോടുള്ള സ്നേഹം തന്നെ ആവണം എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള നമ്മുടെ സ്നേഹവും ബഹുമാനവും ഭക്തിയുമൊന്നും ഈശോ എന്ന വ്യക്തിയെ മാറ്റി നിർത്തി ആ ഒരു അവയവത്തോട് മാത്രമുള്ള സ്നേഹവും ബഹുമാനവും ആയി പോകരുതെന്നും, മറിച്ച് പൂർണ്ണ വ്യക്തി എന്ന നിലയിൽ ഈശോയോടുള്ള നമ്മുടെ സ്നേഹം തന്നെയാണ് ഈ ഭക്തിയിൽ പ്രകടമാകേണ്ടത് എന്നുമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
മാർപ്പാപ്പമാരുടെ തിരുവെഴുത്തുകൾ എപ്പോഴും നമ്മെ ആത്മീയ വളർച്ചയ്ക്കും ദൈവശാസ്ത്ര സമ്പന്നതയ്ക്കും സഹായിക്കുന്നതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ തിരുവെഴുത്തും നമുക്ക് വായിക്കുകയും അതോടൊപ്പം അതിൽ ഒളിഞ്ഞിരിക്കുന്ന ആത്മീയ നിധികൾ കണ്ടെത്തി നമ്മുടെ വ്യക്തിപരമായ ആത്മീയ ജീവിതത്തിൽ കൂടുതൽ വളരുവാൻ സഹായിക്കുന്ന രീതിയിൽ അത് വായിച്ച് പ്രാവർത്തികമാക്കുവാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം.